എന്താവുന്നത്?
ആ ബെസ്റ്റ് മൂക്കിന്റെ പറയുമ്പോ പറയാതിരിക്കാൻ പറ്റില്ല.
Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ഭയങ്കര ഒരു വിയേർഡായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ ഷോർട്ട് ഇട്ടപ്പോൾ അതിൽ 2-3 കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. പക്ഷേ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള അംബിക പിള്ളൈ ഉണ്ടല്ലോ, അവരുടെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ട്രിക്കാണ്. Around 2 to 3 years back അവരൊരു ഇൻ്റർവ്യൂ ഏതൊരു ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ അവർ ഷെയർ ചെയ്യുന്നൊരു ട്രിക്കാണ്. നമ്മളുടെ ടങ് ക്ലീനർ ഉണ്ടല്ലോ, നാക്ക് വടിക്കുന്ന ടങ് ക്ലീനർ, അത് പുതിയൊരു ടങ് ക്ലീനർ വാങ്ങിച്ചിട്ട്, ഈവൻ പ്ലാസ്റ്റിക്കിൻ്റെ ആണെന്ന് വെച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. വാങ്ങിച്ചിട്ട് നമ്മുടെ ഫേസിൽ ഒരുപാട് പിമ്പിൾസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് യൂസേ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നമ്മൾ ചെറിയ ചെറിയ അവിടെ ഇവിടെ ആയിട്ട് പിമ്പിൾസൊക്കെ ഉള്ളതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നോസിലും പിന്നെ ചുണ്ടിൻ്റെ താഴെയായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് അവരതിൽ പറയുന്നത്. പിന്നെ ഭയങ്കരമായിട്ടും ഓയിലി സ്കിന്നായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ എത്ര ഫേസ് വാഷ് ചെയ്താലും പോഴ്സിലൊക്കെ ചെളി അത്യാവശ്യം നല്ല പോലെ ഉണ്ടാവും. സോ അങ്ങനത്തുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എനിക്കിത് എത്രത്തോളം വർക്കാവുമെന്ന് അറിയില്ല, why because എനിക്ക് ഭയങ്കര സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുള്ള ഡ്രൈ സ്കിന്നാണ്. സോ ഇനിയിപ്പോൾ ഇതുകൂടി ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസിൻ്റെ കോലം എങ്ങനെയാവുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എൻ്റെ മൂക്കിൽ അങ്ങനെ അത്ര വലിയ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനിത് ഇടുന്നതിന് മുമ്പ് അലോവേര ഇട്ടിട്ടാണ് ഇത് യൂസ് ആക്കിയത്. അപ്പോൾ അത് അലോവേര ഇളകി വരുന്നതാണോ നിങ്ങൾ കാണാൻ പറ്റും. നെറ്റിയുടെ മുഖത്ത് മുകളിലിങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കുന്ന സമയത്ത് ഒരു വൈറ്റ് കളറിലുള്ള സംഭവം ഇളകി വരുന്നത്. അതിനിപ്പം അലോവേര ഇളകി വരുന്നതാണോ അതോ ശരിക്കും ഈ പിമ്പിൾസിൻ്റെ ആ ഉള്ളിലുള്ള വൈറ്റ് ഉണ്ടല്ലോ അത് വരുന്നതാണോ എന്ന് എനിക്കറിയില്ല. അത്രയും പിമ്പിൾസ് ഒന്നും ഇല്ല, അവിടെ ഇവിടെ ആയിട്ട് ഓരോന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ കാണാത്തതുകൊണ്ടാണ്. സോ ഇത് എത്രത്തോളം വർക്കാവും എന്നുള്ളത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കി, അല്ലെങ്കിൽ ഈവൻ ആഴ്ചയിലൊരു 2 ടൈംസ് എങ്കിലും യൂസ് ആക്കിയാലേ പറയാൻ പറ്റുള്ളൂ. മേ ബി ഇത് ചിലപ്പോൾ കുറച്ച് കൂടാനും ചാൻസ് ഉണ്ട്. എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും പതുക്കെ സെൻസിറ്റീവായിട്ട് പതുക്കെ പതുക്കെ ഒരുപാടിട്ട് ഉരയ്ക്കാതെ ചെയ്യുക. അതിന് മുമ്പ് ഏതെങ്കിലും അലോവേരയോ അല്ലെങ്കിൽ നമ്മൾക്ക് I mean cucumber ജ്യൂസോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം ആഫ്റ്ററും ബിഫോറും ഇട്ടിട്ട് മാത്രം ഇത് ചെയ്യുക. ഇത് എത്രത്തോളം സേഫാണ് സെക്യൂർഡ് ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്തതിന് ആഫ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു അവിടെ ഇവിടെ ഇങ്ങനെ തുടുത്ത് നിൽക്കുന്നുണ്ട്, ചുവന്ന് നിൽക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് ക്ലീൻ ആയ പോലെയൊക്കെ തോന്നുന്നുണ്ട് എനിക്ക് പേഴ്സണലി തോന്നി. ഇനി ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ച് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത്രയേ ഉള്ളൂ, ബൈ.